Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാമുൻ. ഞാനിവിടെ അതിന്റെ ഇൻസ്റ്റന്റ് മിക്സ് ആണ് എടുത്തിരിക്കുന്നത്. ഇത് ഇരുന്നൂറ് ഗ്രാമിന്റെ. അപ്പൊ ഇതിനുവേണ്ടി നമുക്ക് ആദ്യം ഇതിനു വേണ്ടി പഞ്ചസാര പാനി ഉണ്ടാക്കണം. ഈ ഇരുന്നൂറ് ഗ്രാമിന് വേണ്ടി ഞാൻ ദേ ഈ ഒരു കപ്പ് പഞ്ചസാര എടുത്തേക്കുന്നേ. ഇനി കപ്പ് കണക്ക് അറിയാത്തവർക്കായി ഞാൻ പറയാം. ദേ കണ്ടോ, ഈ സ്പൂണിന് ഇരുപത് സ്പൂൺ, ടേബിൾ സ്പൂണാണേ. ഇതിന് ഇരുപത് സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് ഒത്തിരി മധുരം വേണ്ട, ഇത് മതിയാവും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഈ ഒരു കപ്പിന് ഞാൻ ഈ അതേ സെയിം പാത്രത്തിന് രണ്ടര പാത്രം വെള്ളം ഒഴിക്കുന്നത്. ഇനി നമുക്കിതിന്റെ പാനിയാക്കാം. നമുക്ക് ഈ പഞ്ചസാര പാനി ഇതിലേക്ക് ഏലക്ക, ഞാനൊരു അഞ്ച് ഏലക്ക പൊടിച്ചതാണ് ഇത്, അതുകൂടി ഇതിന്റെ കൂട്ടത്തിലിട്ട് ഇളക്ക. ഈ പഞ്ചസാര പാനി എന്ന് പറയുമ്പോ ഒത്തിരി അങ്ങ് കട്ടിയാവണ്ട. ഞാൻ തീ ഹൈ ആയിട്ട് തന്നെ ഇട്ടേക്കുന്നേ. നമ്മള് അത് നല്ലപോലെ തിളച്ചു കഴിഞ്ഞിട്ട് കയ്യിലെടുത്ത് നോക്കുമ്പോ ഈ തേനൊക്കെ ഒട്ടത്തില്ലേ, ആ ഒരു പരുവം അത്രയായാ മതി. ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ പഞ്ചസാര പാനി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് നോക്കുമ്പോ ഒത്തിരി അങ്ങ് പശ പോലെ നൂല് പോലെ കയ്യിൽ വരണ്ട, ഒരു കൊഴുപ്പ് പരുവം കണ്ടില്ലേ, ഒന്ന് കൊഴുത്തിരുന്നാ മതി. അങ്ങനെ മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഇതൊന്ന് നല്ലതുപോലെ തിളച്ചു വരുമ്പോ ഇച്ചിരി സമയം കഴിയുമ്പോ ഈ സ്പൂൺ ഇട്ട് ഇളക്കുമ്പോ ഉണ്ടല്ലോ ഒരു കട്ടി പോലെ തോന്നും. ആ പഴയ ഫ്ലോയിൽ ഇളക്കാൻ പറ്റില്ല, ഒരു ചെറിയൊരു തടസ്സം പോലെ തോന്നും. അതും പരുവാന്നോ അങ്ങനെ അറിയാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ കാണിച്ചതുപോലെ ഇങ്ങനെ ലേശം തൊട്ടിട്ട് ഇങ്ങനെ, മനസ്സിലായോ? ഇതിപ്പോ പരുവായി, ഇപ്പൊ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം.
ഒത്തിരി വലിയ നാരങ്ങ വേണ്ട, ഒത്തിരി ചെറുത് മതി. വലുതാണെങ്കിൽ അരമുറി ഫുള്ള് വേണ്ട കേട്ടോ. അതിനുശേഷം ഇതൊന്ന് ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് ബാക്കി ചെയ്യാം. ഇനി നമുക്ക് ഇത് കുഴച്ചെടുക്കാം. അത് പൊട്ടിച്ചിട്ടിട്ട് ഞാൻ അതിനു വേണ്ടി ഇളം ചൂട് പാലാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, പക്ഷെ അത് മൊത്തം നമുക്ക് ആവശ്യം വരില്ല. ഇത് ഇരുന്നൂറ് ഗ്രാം ഉണ്ട്. ഇരുന്നൂറ് ഗ്രാം എന്ന് പറയുന്ന ഒരു കവറിൽ എഴുതിയേക്കുന്നേ നാൽപ്പതെണ്ണം ഉണ്ടാക്കാമെന്നാ. പാലിതേ ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്, ഇളം ചൂട് പാലാ കേട്ടോ. ഇത് പക്ഷെ നമുക്ക് മൊത്തം വേണ്ട, കുറച്ച് ഒഴിച്ച് കുഴച്ച് നോക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോണ്ട. ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ, അതായത് നമുക്കിത് ഉരുള കിട്ടണം, അതാണ് പരുവം, കുഞ്ഞുരുളയായിട്ടിടാൻ വേണ്ടി. ഇതിന്റെ മെയിൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. അതായത് സാധാരണ നമ്മൾ കുഴക്കുന്ന കണക്ക് കുഴച്ചങ്ങ് നിർത്തിയാ പോരാ, ഇത് എത്രയും ഇങ്ങനെ കുഴച്ച് സ്മൂത്ത് ആക്കുന്നോ അത്രയും ആക്കണേ. അതായത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയാലും കുഴപ്പമില്ല, നല്ല സോഫ്റ്റ് ആവണം ഇത്. ജസ്റ്റ് ഒന്ന് കുഴച്ച് അങ്ങ് ഉണ്ടാക്കിയാൽ അത് നമുക്ക് സോഫ്റ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഇത് ആദ്യം ഒഴിച്ച പാല് മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, എക്സ്ട്രാ ഇതുവരെ ഒഴിച്ചിട്ടില്ല. നമുക്ക് എക്സ്ട്രാ വേണ്ടി വരില്ല. അതേ പരുവം കണ്ടോ, ഇത് എത്രയും ഇങ്ങനെ കുഴയ്ക്കാമോ അത്രയും കുഴയ്ക്കുക. ചപ്പാത്തിക്കൊക്കെ സോഫ്റ്റ് ആവാൻ നല്ലോലെ കുഴച്ചെടുക്കണമെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ പലരും ഇതുണ്ടാക്കിയിട്ട് കട്ടിയായി പോയി സോഫ്റ്റ് ആവുന്നില്ല എന്നൊക്കെ പറയുന്നതിന്റെ പ്രധാന കാരണം ഇതാ. ഇതുപോലെ നല്ലപോലെ പ്രസ് ചെയ്ത് കുഴയ്ക്കത്തില്ല. ഞാനൊരു ലേശം കൂടെ പാലൊഴിച്ചിട്ടുണ്ട്. കയ്യിലൊട്ടുന്നോന്ന് പേടിക്കണ്ട, അത് ശരിയായിക്കോളും. നമ്മളല്ലേ ഇതിന്റെ മെയിൻ എന്ന് പറയുന്ന, മഹാരാഷ്ട്രൻസ് പറയുന്ന ഇതിന്റെ മെയിൻ എന്ന് പറയുന്ന ഈ കുഴയ്ക്കുന്നതിലാ കാര്യം, ബാക്കിയൊക്കെ ഈസിയാ. കാരണം അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ ഉരുള ഉരുട്ടുമ്പോ അത് പൊട്ടിപ്പോവും, അത് കറക്റ്റ് ഉരുള കിട്ടത്തില്ല. ഒരു ഇച്ചിരെങ്കിലും ഉരുള ഉണ്ടാക്കുമ്പോ ഞാനിപ്പോ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാം.
ഇതേ കണ്ടോ, കറക്റ്റ് ഒട്ടും വിള്ളലോ ഒന്നുമില്ല. അതേസമയം ഒരു ഇച്ചിരെങ്കിലും വിള്ളല് പോലെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പൊട്ടിപ്പോവും. അതല്ലെന്നുണ്ടെങ്കിൽ ആ പഞ്ചസാര പാനിക്കകത്തിടുമ്പോൾ പൊട്ടിപ്പോവും. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. ഒരു ഇച്ചിരെങ്കിലും വിള്ളലുണ്ടെങ്കിൽ ആ എണ്ണയ്ക്കകത്ത് ഇടുന്ന ഉടനെ അങ്ങ് വിണ്ടു കീറുന്നത് പോലെ ആവും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എത്ര ഇങ്ങനെ സോഫ്റ്റ് ആക്കുന്നോ അത്രയാവാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോ പരുവമായി. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചേക്കാം. ഇപ്പൊ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇതൊരു ഇച്ചിരി ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കൊരു ലേശം പാലൊഴിച്ച് ഒന്ന് പരുവാക്കാം. ലേശം ഒഴിക്കുന്നുള്ള ഒന്ന് മയത്തിന് വേണ്ടി മാത്രം. അതിനുശേഷം നമുക്ക് ഉരുളകളാക്കാം. ഉരുളയാക്കാൻ കൈക്ക് ലേശം വേണമെങ്കിൽ ഇച്ചിരി മയം ഒന്ന് പുരട്ടിയൊക്കെ, സാധാ എണ്ണയായത്. എന്നിട്ട് നമുക്ക് ഇത് ഉരുളയാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒത്തിരി വലുത് വേണ്ട, ദേ ഇങ്ങനെ കുഞ്ഞത് മതി. കാരണം സാധാരണ ഗുലാബ് ജാമുൻ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ അത്രയും വലുത് വേണമെന്ന്. അത്രയും വലുത് വേണ്ട. കാരണം ഇത് നമ്മൾ പഞ്ചസാര വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ അത് കുതിർന്നു വരും. ഇങ്ങനെ കുഞ്ഞുരുളകളാക്കാം. ഇങ്ങനെ ആക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഒട്ടും അതിനകത്ത് വിള്ളലൊന്നും വരാൻ പാടില്ല. കണ്ടോ, നല്ല പരുവല്ലേ? ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്തു വെക്കാം. ഇത് നമ്മളിങ്ങനെ ഉരുളയാക്കിക്കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഡ്രൈ ആയിട്ടെങ്ങാണോ എന്തേലും തോന്നുവാന്നേ ലേശം പാലിങ്ങനെ ഡ്രോപ്പായിട്ട് ഒഴിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ ഒഴിച്ച് ഒന്നുകൂടി ഇതാക്കണേ, എന്നിട്ട് പിടിച്ചാ മതി. ഒത്തിരി കാരണം നമ്മൾ സമയം എടുത്താ ഈ ഇതിങ്ങനെ ഉരുളയാക്കുന്നേ, പെട്ടെന്ന് പറ്റുന്ന കാര്യമല്ലത്. കാരണം ഒട്ടും ഇതാവാതെ നല്ല പരുവത്തിന് വേണമല്ലോ, ഒട്ടും വിള്ളലൊന്നും ഇല്ലാതെ. അപ്പൊ അതിച്ചിരി സമയം എടുക്കും. ആ സമയം കൊണ്ട് അത് ഡ്രൈ ആവുകയാണെങ്കിൽ ഇടയ്ക്കിച്ചിരി പാലൊഴിച്ച് നനയ്ക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഉരുള ഉരുട്ടുമ്പോ വേണേലും കയ്യിൽ ഇച്ചിരി എണ്ണ പുരട്ടിക്കോ, കുഴപ്പമില്ല, എങ്കിലേ പരുവത്തിന് കിട്ടത്തുള്ളൂ.
ഇതിപ്പോ ഞാൻ എല്ലാം ഉരുളി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി ക്ഷമയോടെ സമയം എടുത്ത് ചെയ്യണമെന്നേ ഉള്ളൂ, നല്ല പരുവത്തിന് കിട്ടുമേ. ഇതിപ്പോ ചെറുതും വലുതുമായിട്ട് എനിക്കൊരു മുപ്പത്തൊമ്പതെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് നമുക്ക് എണ്ണ ചൂടായോ ഒന്ന് നോക്കാം. ആ, നല്ല പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീ ഏറ്റവും കുറച്ച് വെക്കണേ. എന്നിട്ട് നമുക്ക് ഈ ഓരോ ഉരുളകള് ഇട്ട് കൊടുക്കാം. സൂക്ഷിച്ചിടണം. ഇതുപോലെ ബാക്കിയുള്ളതൂടെ ചെയ്തെടുക്കാം. എണ്ണ അധികമൊന്നും ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് മതി. തീ ഏറ്റവും സ്ലോയിൽ വെക്കണം. നമ്മൾ ആദ്യം ഇടുമ്പോഴും അത് തീ ഇത്തിരി കുറച്ച് എണ്ണ ഒരു ഇച്ചിരി ചൂട് കുറഞ്ഞിട്ടേ ഇടാവേ. കാരണം അല്ലെങ്കിൽ ഏറ്റവും തീ കൂട്ടിയിട്ടെടുത്താല് അതിനകം വേവത്തുമില്ല, ഇടുന്ന ഉടനെ ഈ കളർ മാറി വരും. ഇനി ചെയ്യേണ്ടത്, ഇത് നമുക്ക് നമ്മുടെ ഈ പഞ്ചസാര വെള്ളത്തിലോട്ട് ഇട്ട് വെക്കാം. നിങ്ങളിപ്പോ വിചാരിക്കും ഇത്രയും വെള്ളം എന്തിനാ, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ ഇത് നല്ലതുപോലെ കുതിർന്ന് കയറി ഇതിന്റെ ഡബിൾ വലിപ്പത്തിലാവും. അപ്പോഴത്തേക്ക് ഈ പഞ്ചസാര വെള്ളം മൊത്തം ഇതിനകത്ത് കയറി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇത് കിടക്കട്ടെ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കൊക്കെ പരുവായി തുടങ്ങും. പക്ഷേ ഇത്രയും കൂടുതൽ ഇത് നമ്മൾ പഞ്ചസാര വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്നു, അതാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മളൊന്നും ചെയ്യണ്ട, ഇതിങ്ങനെ തന്നെ കിടന്നോട്ടെ, കിടന്ന് കുതിർന്ന് റെഡിയാവട്ടെ. നമുക്കിത് അടച്ചു വെക്കാം. സോ നമ്മുടെ ഗുലാബ് ജാമുൻ റെഡിയായി. ഇഷ്ടമായോ എല്ലാവർക്കും? വളരെ എളുപ്പമല്ലേ? പിന്നെ നമ്മൾ ഈ എണ്ണയിൽ ഫ്രൈ ചെയ്തത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കുറെ കൂടി ടേസ്റ്റ് കിട്ടും. പിന്നെ ഇതിൽ നട്ട്സ് വെക്കുന്നവരുണ്ട്. അതായത് നമ്മൾ ഈ ഉണ്ട ഉരുട്ടുന്ന സമയത്ത് അതിനിടയ്ക്ക് നട്ട്സ് ക്രഷ് ചെയ്ത് വെച്ചുണ്ടാക്കാറുണ്ട്. ഇതിന്റെ മുകളിൽ നട്ട്സ് വെക്കാറുണ്ട്. ഞാനിത് ചെയ്തിരിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാത്രമാണ് ചെയ്തേക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം. ഒത്തിരി ടഫാന്നും പറഞ്ഞിരിക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കണം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഡിഷോ അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്സുമായോ ഞാൻ ഉടൻ വരാം. Till then bye. God bless you.